ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നമ്മളിപ്പം നോക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതില് ഇരുപത്തേഴാമത്തെ മന്ത്രമാണ്. അപ്പോൾ ഇതിലുള്ള ആശയം എന്ന് പറയുന്നത്, നചികേതസ് എന്നൊരു വ്യക്തി യമരാജന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ആത്മതത്വം ഉപദേശിക്കണമെന്ന് പറയുകയാണ്. ആത്മതത്വം ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആത്മീയ പ്രഭാഷണങ്ങളിലെല്ലാം കേൾക്കുന്ന ആ സംഗതി തന്നെ. എന്താണ് അവിടെ കേൾക്കുന്നത്? നമ്മൾ ആത്മീയ പ്രഭാഷണങ്ങളിലെല്ലാം കേൾക്കുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, ആത്മതത്വം നേടലാണ്, ആത്മീയതയിലേക്ക് തിരിയലാണ്, ബാക്കിയെല്ലാം മിഥ്യയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഉപദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ആത്മതത്വം അങ്ങോട്ട് കയറി ചോദിച്ചു. ആര്? നചികേതസ് യമന്റെ അടുത്ത് പോയിട്ട് എനിക്കതൊന്ന് ഉപദേശിച്ചു തരാം. അപ്പൊ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് യമരാജൻ ശ്രമിക്കുന്നത്. നിനക്ക് പറ്റിയതല്ല ആത്മതത്വം, നീ അതിലേക്ക് പോകണ്ട. അപ്പൊ യഥാർത്ഥ ഗുരു യമരാജൻ തന്നെ പറയുന്നത്, നിനക്കിത് എത്രയോ പലത് എന്തെല്ലാം പ്രലോഭനങ്ങൾ കൊടുക്കുന്നത്. നിനക്ക് രാജാവ് ഈ ലോകത്തിന്റെ മുഴുവൻ രാജാവാക്കാം, മരണത്തെ മറികടക്കാനുള്ള വഴി പറഞ്ഞു തരാം, നിനക്ക് രാജാവ് ഈ സുഖഭോഗ വസ്തുക്കൾ എന്തെല്ലാം നീ വേണ്ടെന്ന് ചോദിച്ചോ, രംഭയോ തിലോത്തമയോ സുന്ദരിമാരെയോ എല്ലാം നിനക്ക് വേണ്ടിയിട്ട് തരാം, നീ അവരോടൊപ്പം സുഖമായിട്ട് ജീവിക്ക്, നീ എന്തിനാണ് ഈ വേണ്ടാതെ പണിക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് വേണ്ടാതെ പണിക്ക് പോകുന്നതെന്ന് പറയുന്നത്? നിന്നെ ജനിപ്പിച്ചത് നിനക്കിവിടെ കുറെ ധർമ്മങ്ങളുണ്ട്, ലോകം പുരോഗമിക്കുന്നു, ആ പുരോഗതിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാനാണ് മനുഷ്യരെ ജീവിപ്പിക്കുന്നത്. അത് ഭൗതിക ലോകമാണ്. ആ കർമ്മം അവന്റെ എല്ലാ കർമ്മവും ഈ ജന്മത്തിലെ ഇനി ജനിക്കേണ്ട കർമ്മത്തിലെ ജീവ ഇനിയുള്ള ജന്മങ്ങളിലെയും കർമ്മമെല്ലാം തീരുമ്പോൾ പിന്നെ അവനിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ഒരു വീട് വെക്കണം എന്ന് പറയുമ്പോൾ ഒരാഗ്രഹം ഉണ്ടാകും, നമ്മൾ വീട് വെക്കും. അപ്പൊ അതിലൂടെ ലോക പുരോഗതിയാണ് ഉണ്ടാകുന്നത്. റോഡ് വെട്ടുന്ന എല്ലാം പുതിയ പുതിയ ഉപകരണങ്ങളെല്ലാം കണ്ടുപിടിക്കുമ്പോൾ ലോക പുരോഗതിയാണ്. അതിനുള്ള ആഗ്രഹം ഓരോ മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ടാണ് അവനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പെണ്ണിനെ കൊണ്ട് കെട്ടിപ്പിക്കും, യോജിച്ച പെണ്ണിനെ കൊണ്ട് കെട്ടിപ്പിച്ചിട്ട് അതിനനുസരിച്ച ഒരു കുട്ടീനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം അതെല്ലാം അവൻ്റെ ജനത ജനിതക ഘടന അനുസരിച്ചാണ് കുട്ടീൻ്റെ സ്വഭാവം ഉള്ളത്. അതുകൊണ്ട് നാളെ ഒരു പ്രത്യേകതരം കുട്ടി, ഒരു വെളുത്ത കുട്ടി വേണ്ടെങ്കിൽ വെളുത്ത അതിനെ യോജിച്ച ജനിതക ഘടനയുള്ള ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ സ്ത്രീകൾ പുരുഷന്മാരെ യോജിപ്പിക്കണം. അപ്പം വിവാഹം പോലും അതാണ് തീരുമാനിക്കുന്നതാണ് വേദങ്ങൾ പറയുന്നത്.
നമുക്കൊന്നും റോളില്ല. നമ്മൾ മനസ്സിൽ ഒരു ഇഷ്ടം തോന്നും ആ പെണ്ണോട്. യഥാർത്ഥത്തിൽ ആ ഇഷ്ടം തോന്നിപ്പിച്ചതും ആ ശക്തിയാണ്. എന്തിന്? അതിലാണ് ആ ജനിതക ഘടനയുള്ളത്. അതിലൂടെയാണ് ഒരു കുട്ടി ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളത് ചെയ്തു കൊടുക്കുകയാണ്, അല്ലാതെ അതിൽ നിന്ന് ഇട്ടതിന് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ആത്മീയ പ്രഭാഷണം ലോകത്തിലെ എത്രയോ ദിവസവും പറയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം. ആരാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നത്? ഈ പ്രഭാഷണം നടത്തുന്നവര് തന്നെ വിരക്തി വന്നിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകേണ്ട വഴി ഉപദേശിച്ചിട്ടുണ്ട് ഉപനിഷത്തുകളിൽ. എങ്ങനെ എല്ലാം കളഞ്ഞ് വീടിനെയും കളഞ്ഞ് പ്രഭാഷണങ്ങളും എല്ലാം മതിയാക്കിയിട്ട് ഉടുതുണി അടക്കം വെളിച്ച് കളഞ്ഞിട്ട് പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ പോകുന്നുണ്ട്. ഈ ബ്രഹ്മസാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പോകാൻ തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല, തോന്നൂല്ല. കാരണം കർമ്മം ഇവിടെ കിടക്കുന്നുണ്ട്, അത് ചെയ്ത് തീർക്കുക. അപ്പൊ വെറുതെ കേട്ടിരിക്കാമെന്നല്ലാതെ. അതുകൊണ്ടാണ് ഇവിടെ നചികേതസോട് പറയുന്നത്, നീ രാജാവായിട്ടോ എന്തോ ജീവിക്ക്. അപ്പൊ ഇവന് അതിലെല്ലാം വിരക്തി വന്നു. അപ്പൊ ഒരാൾക്ക് സെൻ പേഴ്സന്റ് വിരക്തി വന്നാൽ മാത്രമേ, അതാണ് ഇത്രയും പ്രലോഭനങ്ങൾ ഇട്ടു കൊടുത്തത്. ലോകത്തിന്റെ രാജാവ് മരണമില്ലാത്തതാക്കി തരാം കുറെ കാലത്തോളം, എല്ലാ ഭൗതിക സുഖങ്ങളും തരാം, വേണ്ട രംഭേനോ തിലോത്തമേനോ ഋഷികൾക്ക് പോലും കിട്ടാതെ തന്നെയാണ് നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഇവനെന്താ പറയുന്നത്? കഴിഞ്ഞാൽ പണ്ട് അതെല്ലാം അവിടെ വെച്ചാൽ മതി, എനിക്കതൊന്നും വേണ്ട, എനിക്ക് ആത്മതത്വം പറഞ്ഞു തന്നാൽ മതി. ഇതാണ് കഴിഞ്ഞാല് ചോദിച്ചത്. അല്ല നിങ്ങൾ എന്നെ വെച്ചോന്നാണ് പറഞ്ഞത്. ഇതിലും അത് തന്നെയാണ് അവൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. അതിൽ നിന്നെന്താണ് മനസ്സിലാക്കേണ്ടത്? അവൻ ഈ ഭൗതിക ലോകം മടുത്തു. അങ്ങനെ മടുത്തവർക്ക് മാത്രമേ ആത്മതത്വം ഉപദേശിക്കുള്ളൂ, ആത്മ ആത്മീയതയിലേക്ക് തിരിയാൻ പറ്റുള്ളൂ. അല്ലാതെ അവർക്കത് പറ്റില്ല. കുടുംബകാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നതിനെ പഠിച്ചിട്ട് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഉപനിഷത്ത് തന്നെ പറയുന്നത് അവരെ നരകത്തിൽ, അത് പറയുന്നത് തന്നെ നരകത്തെ തുല്യിട് തള്ളിയിടുന്നതിന് സമാനമാണെന്നാണ്. അപ്പോൾ ഇനി എന്താണ് ഇതിലൂടെ നചികേതസ് പറയുന്നത് എന്ന് നോക്കാം.
ന വിത്തേന തർപ്പണീയോ മനുഷ്യോ ലപ്സ്യാമഹേ വിത്തമദ്രാക്ഷ്മ ചേത് ത്വാ ജീവിഷ്യാമോ യാവദീശിഷ്യസി ത്വം വരസ്തു മേ വരണീയ സ ഏവ. മനുഷ്യർ ധനം കൊണ്ടൊരിക്കലും തൃപ്തി വരാത്തവരാണെന്ന് അങ്ങേക്കറിയാം. അഗ്നിയിൽ ഇടുന്ന വിറകുകൾ ഒന്നിനൊന്ന് ആളിക്കത്തുന്നത് പോലെ ധനവും ഭോഗവസ്തുക്കളും ലഭിക്കുമ്പോൾ അതിനുള്ള ആർത്തി കൂടിക്കൂടി വരുന്നു. അപ്പോൾ തൃപ്തി എങ്ങനെയുണ്ടാകും? ഇത്തരത്തിലുള്ള ധനവും ഭോഗസുഖവും ബുദ്ധിയുള്ളവർ ആഗ്രഹിക്കില്ല. എനിക്ക് വേണ്ട ധനവും മറ്റും അങ്ങയെ ദർശിക്കുമ്പോൾ തന്നെ ലഭിക്കും. അങ്ങയുടെ കൽപ്പന വരെ ഞാൻ ജീവിക്കും. അതിനാൽ മരണത്തോടും ഭയമില്ല. അതിനാൽ അങ്ങ് നൽകാമെന്ന് പറഞ്ഞ വരം വേണ്ട, എനിക്ക് ആത്മതത്വം ഉപദേശിക്കുക.
ഇവിടെ നചികേതസ് പറയുകയാണ്, മനുഷ്യൻ ധനം കൊണ്ട് ഒരിക്കലും തൃപ്തി വരാത്തവരാണെന്ന് അങ്ങേക്ക് നല്ലോണം അറിയാം. അങ്ങേക്കറിയാം മനുഷ്യന് ധനം കൊണ്ട് ഒരിക്കലും, മനുഷ്യൻ ഓടുന്ന എല്ലാവരും ഓടുന്നത് തന്നെയാണ് ധനം നേടാൻ. ധനത്തിലൂടെയാണല്ലോ മറ്റുള്ള എല്ലാം നേടുക. അതുകൊണ്ട് ധനം ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക, ഒരിക്കലും തൃപ്തി വരില്ല എന്ന് പറയാൻ കാരണം ഈ ധനത്തിന്റെ മോഹം നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ എന്തൊക്കെ ഒരു ലാഭം ഉണ്ടാക്കാൻ, എന്തോ പണം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടാണ് പോയി ജോലി ചെയ്യുന്നത്. നമ്മൾ ഓഫീസിലെല്ലാം പോയി ജോലി ചെയ്യുന്നതിന് ചെയ്യുന്നതിന് എന്തിനു വേണ്ടിയാണ്? ധനം കിട്ടാൻ വേണ്ടിയാണ്. അതിലൂടെയാണ് ലോക കർമ്മം ചെയ്യുന്നതിന്റെ ഫലമായാണ് ലോകം പുരോഗമിപ്പിക്കുന്നത്. അപ്പം ലോകം പുരോഗമിപ്പിക്കാൻ നമുക്ക് പണത്തിന്റെ മോഹം ഉണ്ടാക്കും. പണം കിട്ടാൻ വേണ്ടി നല്ല പല പല വേലകളും കാട്ടിക്കൂട്ടും. അതിലൂടെ ലോക പുരോഗതി ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ കള്ളപ്പണവും കഞ്ചാവ് കൃഷിയും നടത്തിയിട്ട് പൈസ ഉണ്ടാക്കുന്നവനാണെങ്കിലും അവൻ അവന്റെ പണം ഉപയോഗിച്ച് വലിയ വലിയ കെട്ടിടങ്ങൾ വ്യവസായങ്ങളെല്ലാം തുടങ്ങുന്നുണ്ട്. ലോകം പുരോഗമിക്കുന്നുണ്ട് അവന്റെ പണം കൊണ്ട്. അവൻ ചെയ്യുന്ന തല്ലിപ്പൊളി പരിപാടിയാണെങ്കിലും കാലത്തിനാവശ്യം എന്താണ്? ലോകം പുരോഗമിക്കുക. അപ്പൊ അവനോട് ഓരോ പണമോഹം ഉണ്ടാക്കിയിട്ടിട്ട് അവൻ അതിന് വേണ്ടി ഓടി നടക്കുന്നു. അതിലൂടെ ലോക പുരോഗതി ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവസാനം അധർമ്മം വരുമ്പോൾ അതിനെ ഇല്ലാതാക്കാനും കാലത്തിന് അറിയാം. അപ്പം പണം കിട്ടിയാൽ ഒരിക്കലും തൃപ്തി വരില്ല. കാരണം നമ്മളിപ്പോ നൂറ് കിട്ടണം എന്ന് ആലോചിച്ചാൽ നൂറ് കിട്ടി, പിറ്റേത്തെ ദിവസം മുതൽ വേറൊരു ആഗ്രഹം കൂടിയാണ്, നൂറ് പോരെ ഇരുന്നൂറാണെന്ന് വരികയാണ്. ഈ ആഗ്രഹം അത് ഉണ്ടാക്കും. നിനക്ക് നൂറ് പോരെ, ഇന്ന് നൂറ് ഏ അതിന് പോരെ ഇരുന്നൂറാക്കും. എന്നിട്ടാണ് പിന്നെ നമ്മളെ കൊണ്ട്. അപ്പൊ എപ്പോഴാണ് നമ്മൾ ആഗ്രഹം തീരുക? നമ്മൾ ചെയ്യേണ്ട ജോലി തീരുന്നവരെ അത് ചെയ്തുകൊണ്ടേ ആഗ്രഹം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. അപ്പം മനുഷ്യൻ ധനം കൊണ്ട് ഒരിക്കലും തൃപ്തി വരാത്തവരാണെന്ന് അങ്ങേക്കറിയാം. ഒരാൾക്കും ധനം കൊണ്ട് തൃപ്തി വരാൻ പോകുന്നില്ല. അത് പിച്ചക്കാരനാണെങ്കിൽ അവനൊരു ഇന്ന് ഒരു പത്ത് രണ്ട് റുപ്യ കിട്ടിയില്ലെങ്കിൽ നാളെ വിചാരിക്കും ഒരു മൂന്നങ്ങ് കിട്ടണേ, അത്രയേ ഉള്ളൂ. കോടീശ്വരന്മാർക്കാണെങ്കിൽ ഇന്ന് കോടിയാണെങ്കിൽ നാളെ രണ്ട് കോടി കിട്ടണം എന്നാണ്. മനുഷ്യന്റെ മന മനുഷ്യന്റെ മനസ്സാണ് പ്രാധാന്യം, എമൗണ്ട് അല്ല, തുകയല്ല. എല്ലാവരിലുമുള്ള ആഗ്രഹങ്ങൾ ഒരേപോലെ തന്നെയാണ്. ആ തുകയായിട്ട് അതിനൊരു ബന്ധവുമില്ല. അവന്റെ സ്റ്റാറ്റസ് അവന് വലിയ പണക്കാരനോ അല്ലെങ്കിൽ പിച്ചക്കാരനോ എന്നൊരു ചിന്തയല്ല, അവനിലുള്ള ആഗ്രഹങ്ങൾ ഒരേപോലെയാണ്. പക്ഷെ ഒരുത്തനും ഒന്നുള്ളത് രണ്ട് വേണമെന്ന് തോന്നും, കോടിയുള്ളവന് രണ്ട് കോടി വേണമെന്ന് തോന്നും, അത്ര വ്യത്യാസമേ ഉള്ളൂ.
പിന്നെയോ അഗ്നിയിലിടുന്ന ഇടുന്ന വിറകുകൾ ഒന്നിനൊന്ന് ആളിക്കത്തുന്നത് പോലെ. അഗ്നിക്കെന്ത് വേണം? വിറക് വേണം. എന്നാ പിന്നെ എന്താ പിടിക്കുക? ഒരു കഷ്ണം വിറകിട്ടാൽ അത് ആളിക്കത്തും. പിന്നെ ഒന്നും കൂടി ഇട്ടാൽ പിന്നെ അതിലും ആളിക്കത്തും. അപ്പൊ ഓരോ വിറകിടുമ്പോഴും അത് ആളി ആളിക്കത്തിയായി ചെയ്യുന്നത്. കൂടിക്കൂടി വരുന്ന പോലെയാണ് നമ്മെ ധനവും ഭോഗവസ്തുക്കളിൽ ലഭിക്കുമ്പോൾ അതിനുള്ള ആർത്തി കൂടിക്കൂടി വരുന്നത്. ഇപ്പം പണം കിട്ടിയാലും ഭോഗവസ്തുക്കൾ കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും നമ്മൾ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരും. കാരണം നമ്മളിൽ ഞാൻ എന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് ആഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് അത് ജോലി ചെയ്യിപ്പിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കണം. ഇതാണ് ഉപനിഷത്ത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളെ മനസ്സ് എല്ലാം നിയന്ത്രിക്കുന്ന ആ ശക്തിവിശേഷമാണ്. നമ്മളെ സൃഷ്ടിച്ച് ജോലി ചെയ്യിപ്പിക്കാനാണ്. എന്ത് ജോലി ചെയ്യിപ്പിക്കണോ അപ്പം പണത്തിന്റെ പേരിൽ നമ്മളൊരു ആഗ്രഹം ഉണ്ടാക്കും, നമ്മൾക്ക് മുമ്പിൽ ആ ജോലി മുമ്പ് കൊണ്ടുതരും, നമ്മളത് ചെയ്യും. നമുക്ക് പണത്തിന്റെ ജീവിക്കാനുള്ള ജീവിക്കാൻ പണം വേണമല്ലോ, അപ്പം പണത്തിന്റെ ആഗ്രഹം ഉണ്ടാവും. അപ്പം പി എസ് സി എന്നുള്ളോട്ട് ഒരു ആപ്ലിക്കേഷൻ വരും, നമ്മളതിന് അപ്ലൈ ചെയ്യും, ജോലി ചെയ്യും, അവിടെ പോയി ജോലി ചെയ്യും. അങ്ങനെയാണ് ലോകം പുരോഗമിക്കുന്നത്. അത്രയും നിഗൂഢമായ ഒരു ശാസ്ത്രമാണിത്. നമ്മളെ വിചാരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെല്ലാം നമ്മളെ ഇഷ്ടത്തിന് വിട്ടത് അതല്ല. ഇപ്പം വിറക് ഇടുന്ന അനുസരിച്ച് തീ ആളി കത്തുന്നത് പോലെ നമ്മൾ ആഗ്രഹങ്ങൾ ഒന്ന് ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കും. അതിനെ അറുതി വരുത്താൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ തൃപ്തി എങ്ങനെയുണ്ടാകും? അതുകൊണ്ട് അത് ചോദിക്കുകയാണ്, അങ്ങനെ കിട്ടുന്ന ഈ ജീവിതത്തിൽ എനിക്കെങ്ങനെയാ തൃപ്തി കിട്ടാൻ പോകുന്നത്? എനിക്ക് തൃപ്തി കിട്ടാൻ പോകുന്നില്ല. എനിക്ക് തൃപ്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? എൻ്റെ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കി തരണം. ആഗ്രഹങ്ങൾ ഇല്ലാതാക്കി ഈ ലോകത്തോട് എന്നെ മടുപ്പ് വന്ന് വസ്ത്രം പോലും എടുത്ത് ഊരിക്കളഞ്ഞിട്ട് നമ്മളങ്ങ് പോകും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴി. അതാണ് ആത്മതത്വം. അപ്പോൾ അവനറിയാം ഇതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ഓരോ ആഗ്രഹം ഉണ്ടാകുമ്പോഴും നമ്മൾ അതിന്റെ പിന്നാലെ ഓടി നടന്ന് നമ്മൾ അറിയാതെ അതിന്റെ പിന്നാലെ ഓടിക്കുകയാണ്. അത് നമ്മളെ കൊണ്ട് കളിപ്പിക്കുകയാണ്. അതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ ഈ ആഗ്രഹത്തെ നമ്മൾ പിടിച്ചു നിർത്തണം. അതാണ് അതിനേക്കാണ് ഉപദേശിക്കാൻ പോകുന്നത്. അപ്പൊ ആ തത്വമാണ് ഉപദേശിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ധനവും ഭോഗസുഖങ്ങളും ബുദ്ധിയുള്ളവർ ആഗ്രഹിക്കില്ല. അപ്പൊ ഈ സത്യം നമ്മളെ എന്ത് നേടിയാലും തൃപ്തി വരുന്നില്ല എന്നുള്ളൊരു സത്യം നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഈ പിച്ചക്കാരന്മാരെ ആത്മഹത്യ ചെയ്യുന്നത് കുറവാണ്. അവർക്ക് ചെറിയ ചെറിയ മോഹങ്ങളേ ഉള്ളൂ. അതവർക്ക് അപ്പം കിട്ടുകയും ചെയ്യും. എവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കിട്ടണം, ആരോടും കൈ കിട്ടിയാകട്ടെ, അല്ലെങ്കിൽ കുപ്പത്തൊട്ടി പോയി കഴിഞ്ഞാൽ അവിടെ പോയാലും എല്ലാവരും വലിച്ചെറിഞ്ഞ കുറച്ചുണ്ടാവും, അതെടുത്ത് തിന്നാലും അവന്റെ ആവശ്യത്തിൽ. പക്ഷെ ഈ കോടീശ്വരന്മാർക്ക് ഒരു കോടി കിട്ടിയവന് രണ്ട് കോടി ആക്കാൻ വേണ്ടിയിട്ട് അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ ആത്മഹത്യ ചെയ്യുന്നത് ആ പണത്തിന് ആർത്തി പിടിച്ചവരാണ്.
പണത്തിന് ആർത്തി കൂടിയവരാണ് ആത്മഹത്യ ചെയ്യുന്നത്, അവന്റെ ആഗ്രഹം സാധിക്കാതെ വരുന്നത്. അപ്പം ബുദ്ധിയുള്ളവർ ഇത് മനസ്സിലാക്കണം. പണം എത്ര കിട്ടിയാലും അവർക്ക് തൃപ്തി വരുന്നില്ല. എന്തിനു വേണ്ടിയാണ്? കുഴിച്ചു മൂടേണ്ട പൈസ ഉണ്ടായാലും അവന് തൃപ്തി വരുന്നില്ല. അവന് പോലും അറിയില്ല അവന്റെ വ്യവസായങ്ങൾ എവിടെയാ ഉള്ളതെന്ന്. ഇന്ന് അമേരിക്കയിലുള്ള ഒരു കമ്പനിയെല്ലാം ഇവിടെയുണ്ട്. അവർക്കറിയാം ഇവിടെയെല്ലാം കമ്പനിയിലുണ്ട്, അവന്റെ പേരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊരു ചുക്കും അറിയില്ല. എന്തെല്ലോ പണം വാങ്ങിച്ചിട്ട് എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്നാൽ അവന് തൃപ്തിയില്ല. അവന്റെ സ്ഥാപനങ്ങൾ എവിടെയുണ്ടെന്ന് പോലും അവനറിയില്ല. അപ്പൊ ഈ ആർ ഈ പണത്തിന്റെ ആർത്തി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ കൊണ്ട് ആ ശക്തി കളിപ്പിക്കുകയാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ അത് ആഗ്രഹിക്കില്ല. അപ്പൊ ബുദ്ധിയിലൂടെ ഈ സത്യം മനസ്സിലാക്കുമ്പോൾ വിരക്തി വരും, അവരിട്ടെറിഞ്ഞു പോകും. അപ്പൊ ഇവൻ ഈ സത്യം മനസ്സിലാക്കി, ഇതൊന്നും കിട്ടിയിട്ട് ഒരു ചുക്കുമില്ല. അതാണ് ബുദ്ധൻ തന്നെ രാജ്യം വെച്ച് അവസാനം എന്ത് ചെയ്ത് കളഞ്ഞു പോയില്ലേ? ബുദ്ധനല്ല, അശോക ചക്രവർത്തി രാജ്യം ഉണ്ടായിട്ട് അവസാനം ഒരു കാലത്ത് തോന്നി എന്തെന്നാ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് കുറെ കുറെ വ്യവസായങ്ങളെല്ലാം ആദ്യമെല്ലാം നടത്തിയവരെ കുറച്ച് വയസ്സാകുമ്പോൾ എന്ത് പറ്റും, പിന്നെ അവനതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. ചെറുതലെല്ലാം നല്ല ഭംഗിയിൽ നടത്തിയ കടകളെല്ലാം നമ്മൾ കുറെ വർഷം മുമ്പുള്ളത് ഇപ്പൊ ചെല്ലുമ്പോൾ അവിടെ അങ്ങേരെ ഇരിക്കുന്നുണ്ടാവും, ഒരു ഏതെങ്കിലും മൂലക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കച്ചവടമെല്ലാം ഒരുമാതിരി, കാരണം അയാൾക്ക് താല്പര്യമില്ല. കാരണം വിരക്തി വരും ചില സമയങ്ങളിൽ. എപ്പോഴും അതവന്റെ ജോലി തീരുമ്പോൾ അതും ആ ശക്തി തന്നെ വിരക്തി ഉണ്ടാക്കുന്ന, ചെറിയ വിരക്തി അങ്ങ് ഉണ്ടാക്കുന്നതും ആ ശക്തി തന്നെയാണ്. അപ്പൊ വയസ്സാകുമ്പോൾ നമുക്ക് ചിലവർക്കല്ല, എല്ലാവർക്കും ഇല്ല, ഈ പണത്തിന്റെ പിന്നാലെ നടക്കുന്നവർക്ക് വയസ്സായാലും ആർത്തി എല്ലാവർക്കും തീരൂല്ല, അങ്ങനെ തന്നെയാണ്. പക്ഷെ ചിലവരില് ബുദ്ധിമാന്മാരില് എന്തു പറ്റും, ചിന്തിക്കുന്നവര് ജീവിതത്തെപ്പറ്റി അല്പമെങ്കിലും ഈ സത്യങ്ങള്, ഞാനിപ്പോ എന്ത് നേടിയാലും എനിക്ക് തൃപ്തി കിട്ടുന്നില്ല എന്ന്, പണ്ടെനിക്ക് ഇന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ ഇത്രയുണ്ട്, എന്നിട്ടും എനിക്ക് തൃപ്തിയില്ല, ഇങ്ങനെ കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിച്ചിട്ട് ബുദ്ധിപരമായിട്ട് ആ സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ അവരാണ് ബുദ്ധിമാന്മാർ. ആ ബുദ്ധിമാന്മാർ എന്തിൽ ചെയ്യില്ല, പിന്നെ ധനവും ഭോഗസുഖങ്ങളും ബുദ്ധിയുള്ളവർ ആഗ്രഹിക്കില്ല.
എനിക്ക് വേണ്ട ധനവും മറ്റും അങ്ങയെ ദർശിക്കുമ്പോൾ തന്നെ ലഭിക്കും. എനിക്ക് അങ്ങയെ ദർശിക്കുമ്പോൾ തന്നെ എനിക്ക് വേണ്ടിയെല്ലാം കിട്ടിക്കഴിഞ്ഞു. അതാണ് എൻ്റെ ധനം. ആ സത്യം മനസ്സിലാക്കി അങ്ങയെ ദർശിക്കുക എന്ന് പറഞ്ഞാല് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തിയാണ് എന്ന ചിന്ത എൻ്റെ മനസ്സിൽ വന്നതോടുകൂടി തന്നെ എനിക്ക് വേണ്ടിയെല്ലാം കിട്ടിക്കഴിഞ്ഞു. എനിക്ക് പിന്നെ ഇതൊന്നും വേണ്ട. എനിക്ക് വേണ്ടതെല്ലാം ഇങ്ങനെയൊരു ശക്തിയുണ്ട്, ആ യമനെന്ന യമധർമ്മൻ എന്ന ഒരു ശക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങേർക്ക് പിന്നെ മറ്റുള്ളതിലൊന്നും താല്പര്യമില്ല. അങ്ങനെ അങ്ങയുടെ കൽപ്പന വരെ ഞാൻ ജീവിക്കും. അങ്ങ് എത്ര വരെയാണ് ജീവിക്കാൻ എന്നെ അനുവദിക്കുന്നത് അതുപോലെ ഞാൻ ജീവിക്കും. അതായത് നമ്മുടെ ജീവിതം എത്ര വരെ ജീവിക്കണമെന്ന് അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് എത്ര ജോലിയുണ്ട് ആ ജോലി തീരുന്നവരെ നമ്മളെ ജീവിപ്പിക്കും. നമ്മുടെ ജോലി തീരുമ്പോൾ വേണ്ടിക്ക് കുറച്ചാലാണ് ഇട്ടേക്കും കിടക്കുമെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എടുത്തു കൊണ്ടുപോവുകയും ചെയ്യും. അതല്ലാതെ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, ജനിക്കുമ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇവൻ എന്തെല്ലാം ജോലി ചെയ്യണം, എത്ര വയസ്സ് വരെ ചെയ്യണം, അത് കഴിഞ്ഞ് എപ്പോൾ ഇവനെ തട്ടണമെന്ന് ജനിക്കുമ്പേ തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊന്നും നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്യുക. രോഗം വന്നാലും ഡോക്ടറെ അടുത്ത് പോവുക, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഡോക്ടർക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഡോക്ടർ മരുന്ന് തന്ന ആശ്വാസം തന്നെ, ജീവിപ്പിക്കാനൊന്നും അല്ല, ജനിപ്പി നമ്മൾ ആയുസ് നീട്ടാനൊന്നും ഡോക്ടർക്ക് പറ്റൂല. നമുക്ക് രോഗം വന്നാൽ ഡോക്ടറെ അടുത്ത് പോവുക, ഡോക്ടർ എന്ന മരുന്ന് കഴിക്കുക. പക്ഷേ എത്ര വരെ ജീവിക്കണം എന്നുള്ളതെല്ലാം നമുക്ക് ഇനി ഭാവിയിലെ കർമ്മങ്ങളുണ്ടെങ്കിൽ അത് തീർത്താലേ നമ്മൾ ചാവാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഭയമൊന്നും ആവശ്യമില്ല. അപ്പൊ എന്തു പറയാണ്, ഞങ്ങളുടെ അങ്ങയുടെ കൽപ്പന വരെ ഞാൻ ജീവിക്കും. എന്നെ എത്ര ജീവിക്കണമെന്ന് അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊന്നും ഞാൻ എന്നെ തച്ചു കൊന്നാലും ആരെങ്കിലും വന്ന് തല്ലിക്കൊന്നാലും ഞാൻ ജീവിക്കും. കാരണം അങ്ങേ തീരുമാനം എത്ര വരെ ജീവിക്കണം അങ്ങാണ് തീരുമാനിച്ചത്. കൊറോണയിൽ എന്ത് രോഗം വന്നാലും ജീവിക്കും. കാരണം എനിക്ക് ഭാവിയിൽ ജോലി ചെയ്യാനുണ്ട്, ആ കർമ്മം ചെയ്തിട്ടേ എനിക്ക് പോകാൻ പറ്റും, എൻ്റെ ആയുസ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങയുടെ കൽപ്പന വരെ ഞാൻ ജീവിക്കും. അതുകൊണ്ട് എന്ത് വേണം? അതിനാൽ മരണത്തെയും ഭയക്കേണ്ടതില്ല. അങ്ങനെയുള്ളവന് മരണഭയവും വേണ്ട. കാരണം എന്താണ്? മരിക്കേണ്ട സമയത്തുമ്പോ മരിക്കും. ഇനി എന്തിനാ മരണഭയം? ഭയക്കേണ്ട ആവശ്യമില്ല. ഭയന്നത് കൊണ്ട് അത് ഇല്ലാതാക്കാൻ പറ്റും? പറ്റൂല. അതെല്ലാം അത് തീരുമാനിച്ചതാണ്. ഈ സത്യം ഉൾക്കൊണ്ടാൽ തന്നെ നമ്മളെ മരണഭയം പോകും. അതാണ് പ്രപഞ്ചത്തിന്റെ സത്യം മനസ്സിലാക്കണം. നമ്മൾ ജനിപ്പിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ്, കുറേ കർമ്മങ്ങൾ ചെയ്യാനാണ്. അത് ലോക പുരോഗതിക്കാണ്, കാലത്തെ പിന്നോട്ടേക്ക് അടുപ്പിക്കാനല്ല, ഗോത്ര കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനല്ല. കാലം മുന്നോട്ടേക്കാണ് പോകുന്നത്. ആ മുന്നോട്ടേക്ക് പോകുന്നത് നമ്മിലൂടെയാണ്. ആ കർമ്മം ചെയ്യാനാണ്. പഴയതിനെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
അപ്പം പഴയ ആചാ എല്ലാത്തിനെയും എടുത്ത് കളഞ്ഞിട്ട് കാലം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ചെയ്തു കൊടുക്കുക. സമയത്തുമ്പോൾ അത് തട്ടിക്കോളും. അപ്പം പിന്നെ ഭയം എന്തിനാ? ഒരു ഭയത്തിൻ്റെയും ആവശ്യമില്ല. അതിനാൽ അങ്ങ് നൽകാമെന്ന് പറഞ്ഞ വരം വേണ്ട. അതുകൊണ്ട് അങ്ങ് എന്ത് വരം തരാമെന്ന് പറഞ്ഞ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ആത്മതത്വം ഉപദേശിക്കുക. അപ്പം വേണ്ട എന്താണ്? എനിക്ക് ആത്മതത്വം. അപ്പൊ അങ്ങനെ വിരക്തി വന്നവർക്കാണ് ആത്മതത്വം ഉപദേശിക്കേണ്ടത്. അപ്പോൾ ഈ ആ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ ജീവിതം വ്യർത്ഥമാണ് എന്നൊന്നും പറയാം, മായയാണ് എന്നും പറയാൻ പാടില്ല പ്രഭാഷണങ്ങളിലൊന്നും. ഈ വേദ സയൻസുകളാണ് പഠിപ്പിക്കേണ്ടത്. ഇത്തരം ഉപദേശങ്ങളാണ് പ്രഭാഷണങ്ങളിൽ വേദ പഠന ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടത്. നിങ്ങൾക്കോരോ ജീവിത ലക്ഷ്യമുണ്ട്. ആ ജീവിത ലോകം പുരോഗമിക്കുകയാണ്. പഴയതിനെ കളഞ്ഞുകൊണ്ട് ലോകം പുരോഗമിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. നിങ്ങളും ആ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ നിങ്ങളും പങ്കെടുത്ത് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുക. അതിനാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ജീവിതമെല്ലാം വ്യർത്ഥ വ്യർത്ഥമാണ്, ഇതിൻ്റെ ഒന്നും അർത്ഥമില്ല, ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഈ പ്രഭാഷകർ തീരുമാനിക്കേണ്ട കാര്യമല്ല. അതെല്ലാം ഓൾറെഡി വിരക്തി, ഇങ്ങനെ വിരക്തി വരുമ്പോൾ ചിലവർക്ക് വിരക്തി വരും. അതായത് പിന്നെ ഒരു ജോലി അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാനില്ലെങ്കിൽ അവന് പിന്നെ ഒരു ചിന്തയുണ്ടായില്ല, വിരക്തി വരും. അങ്ങനെ മുസിഞ്ഞിരിക്കുമ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ഗുരുവെ എനിക്കൊരു ജോലി ചെയ്യണം എന്നുള്ള താല്പര്യമില്ല. ജോലിയുള്ള ആഗ്രഹം എന്നല്ല പറയുക, എനിക്ക് ജീവിക്കണം എന്നുള്ള ജീവിച്ച വിധത്തിൽ മതിയായി, ജീവിക്കണത്തോന്ന് മതിയെന്നും പറയില്ല. എനിക്ക് എല്ലാത്തിലും ഒരു വിരക്തി തോന്നും, എന്ത് വേണം? ആ അങ്ങനെയാണോ? അപ്പം നിന്റെ ഈ ഈ ജന്മങ്ങളിലെയും അടുത്ത ജന്മങ്ങളിലെയും കർമ്മമെല്ലാം തീർന്ന് അതുകൊണ്ട് നീ സന്യസിക്കാൻ പോയിക്കോളൂ. ആ ലക്ഷണമാണ് നിന്നിൽ കാണുന്നത് എന്നത് മാത്രമേ ആത്മീയതയായിട്ട് പറയാൻ പാടുള്ളൂ. ബാക്കിയുള്ളവരോടെല്ലാം പറയേണ്ടത് ലോകം പുരോഗമിക്കുകയാണ്. ആ പുരോഗമിക്കുന്ന പ്രവൃത്തിയിൽ പങ്കെടുക്കാനാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നീ ചെയ്തു കൊടുത്തേക്കുക. ഭംഗിയുള്ളത് ഭംഗിയായിട്ട് നിസ്വാർത്ഥ കർമ്മം ചെയ്യുക. ഇതാണ് വേദപുരാണ ഉപനിഷത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടത്. ഗുരുക്കന്മാർ ഈ സന്ദേശമാണ് നൽകേണ്ടത്. അല്ല കാലത്തെ പിന്നോട്ടടിച്ച് പണ്ടത്തെ ഗോത്ര കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല പ്രഭാഷണം നടത്തേണ്ടത്. അതെല്ലാം കാലത്തെ പിന്നോട്ടേക്ക് നയിക്കുന്ന പ്രവൃത്തികളാണ്. അതേതാണ്? സത്വ രജോ തമോ ഗുണങ്ങളിലെ രജോ ഗുണമാണ് മുന്നോട്ടേക്ക് നയിക്കുന്നത്, അതിനാണ് പ്രേരിപ്പിക്കേണ്ടത്. പിന്നോട്ടേക്ക്, കാലത്തെ പിന്നോട്ടേക്ക് നയിക്കാൻ ശ്രമിക്കുന്നവര് തമോ ഗുണമുള്ളവരാണ്. അതാണ് ഇനി ആത്മതത്വം ഉപദേശിക്കാൻ നചികേതസ് അതുകൊണ്ട് ആവശ്യപ്പെടുകയാണ്.